ഹലോ.
ആ, ഫസലാണ്.
ആ, നമസ്കാരം.
ആ, നമസ്കാരം. നമ്മളെ ആ നെയ്യാറ്റിൻകര വിഷയം ഉണ്ടല്ലോ.
ആ ആ ആ
ഞാനേ അതിനെക്കുറിച്ച് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ അഭിപ്രായം ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു ആ വിഷയത്തിൽ.
ആ വിഷയത്തെ കുറിച്ച് ശരിക്കും പറഞ്ഞാല് അവര് ചെയ്തത് ശരിക്കും നിയമവിരുദ്ധമാണ്.
ആ, ആ, ആ. അതെ അതെ അതെ.
കാരണം എന്ന് പറഞ്ഞാല് ഈ ജനനം മരണം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതാണ്, പഞ്ചായത്തിലോ ഒക്കെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്, അല്ലെ?
ആ, ആ, ആ.
പഞ്ചായത്തിലോ വില്ലേജ് ഓഫീസിലോ എവിടെയൊക്കെയാണല്ലോ അത്.
അതെ
അപ്പൊ അത് ജനിക്കുന്ന ഒരാൾ ജനിച്ചാലും മരിച്ചാലും രജിസ്റ്റർ ചെയ്യണം.
അതെ അതെ. ആ,
അപ്പൊ അത് നമ്മൾ അവർ നേരിട്ട് ആ ഒരു സംഭവം നടന്നപ്പോൾ പഞ്ചായത്ത് മെമ്പറെയോ ഒക്കെ അറിയിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു വിവാദം ഉണ്ടാവില്ലായിരുന്നു.
ആ, ആ, ആ. പിന്നെ ഇതിന് നേതൃത്വം ഉണ്ടാവില്ലേ ശരിക്കും?
ഈ
ഇവര് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ ഈ മതവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ നേതൃത്വം കൊടുക്കണ്ടേ? ഇവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതാണോ സംഭവം അതൊക്കെ?
അതായത് ഈ ഇതിനെ നമ്മളെ യൂട്യൂബിനകത്താണ് കൂടുതൽ ന്യൂസ് അറിഞ്ഞത്.
ആ, ആ, ആ,
അതില് അവര് പറയുന്നത് ഈ പറഞ്ഞ ഗോപൻ സ്വാമി എന്നല്ലേ പേര്? അതെ, അദ്ദേഹം ശരിക്കും പറഞ്ഞ ഈ മരുത്വാമലയായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഗുരു ഉണ്ടായിരുന്നെന്നാ.
ആ, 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 ആ,
അപ്പൊ അവര് ഉപദേശിച്ച പ്രകാരമാണ് ഇത്തരം സാധന സാമഗ്രികൾ ഇതിനു വേണ്ടി കൊണ്ടുവന്നതെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ.
ആ, ആ, ആ,
അപ്പൊ അത് വീട്ടിൽ ചെയ്യാമോ എന്ന് വെച്ചാൽ വീട്ടിലും ചെയ്യാം, എന്നാൽ ആശ്രമത്തിലാണ് കൂടുതൽ ചെയ്യേണ്ടത്.
ആ, ആ.
അത് പൊതുജനങ്ങളെ അറിയിച്ചും കൊണ്ട് സമാധി ജനങ്ങളെ ബോധ്യപ്പെടുത്തി സമാധി ആവുന്ന തത്വം പറഞ്ഞു കൊടുത്തുകൊണ്ടാ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിച്ചേക്കുന്നത്
ആ, അതെ അതെ. അതായത് പുറത്ത് ആളുകളോട് അറിയിക്കണം എന്നുള്ളല്ലേ അവരെ പ്രധാനപ്പെട്ട ആളുകളോടൊക്കെ, അതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതും സമാധിയാകുന്നതും എങ്ങനെയാണെന്നും അയാൾക്കുണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്ന പരിവർത്തനങ്ങൾ എങ്ങനെയാണെന്നും കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം.
ആ, ആ,
അതായത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ബോഡി സാധാരണ വടിയാവും അല്ലെ, സ്റ്റില്ലായി മാറും, ചലിക്കില്ല.
ആ, ഉം. ആ, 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 അതെ.
പക്ഷെ സമാധിയാകുന്ന വ്യക്തിയുടെ ബോഡി എന്ന് പറയുമ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കും, ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ പോലിരിക്കും.
ആ, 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 ആ,
ഇതൊക്കെ കാട്ടിക്കൊടുക്കണം. അപ്പോഴേ ജനങ്ങളുടെ ഉള്ളിൽ ശരിക്ക് ബോധം ഉണ്ടാവുള്ളൂ, ബ്രഹ്മം എന്താണെന്നും നമ്മുടെ ജീവിതം എന്താണെന്നും മോക്ഷം എന്താണെന്നും ബോധം ഉണ്ടാവുള്ളൂ. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാതെ പോയത് കൊണ്ടാണ് ഒട്ടുമിക്ക ജനങ്ങൾക്ക് ഇത് അറിയാം, അവിടെ വിഷയം ഉണ്ടാക്കുന്നതൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു.
ആ. ആ, അപ്പൊ ഇതോ ആ സംഭവം ഇവര് സഹോദരനെ പോലും അറിയിച്ചില്ല എന്നുണ്ടല്ലേ ഇവരെ ഈ സ്വാമിന്റെ സഹോദരനെ പോലും മക്കൾ അറിയിച്ചില്ലല്ലേ ഈ വിഷയം? അങ്ങനാണല്ലോ ന്യൂസ്.
അതങ്ങനെ അറിയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ സ്ഥലമല്ല, ന്യൂസിൽ വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
ആ, ന്യൂസിൽ വരുന്നുണ്ട്. ആ, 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 ആ.
അപ്പൊ അതൊക്കെ പൊതുവെ എല്ലാവരിലും നിഗൂഢത വരുത്തും അങ്ങനെയുള്ള വാർത്തകൾ.
അപ്പൊ ഇത് ശരിക്ക് ആ, അതെ. ശരിക്കിപ്പോ ഈ ഇത് ആയിരുന്നെങ്കിൽ ഇവര് പറയുന്നത് പോലെയൊക്കെ ആണെങ്കിൽ ഈ ആളുകളെ വേണ്ടപ്പെട്ടവരെങ്കിലും ഇവരെ അറിയിക്കണല്ലേ സംഭവം എന്തൊക്കെ തന്നെ ആയാലും.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, സമാധിയാകുന്ന വ്യക്തിക്ക് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ താൻ സമാധിയാകാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടും.
ആ ആ
അപ്പോ അതുകൊണ്ട് തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തി, ശിഷ്യന്മാരുണ്ടെങ്കിൽ ശിഷ്യന്മാരെ ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സംശയ നിവാരണം നടത്തി, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പറയണ്ടതൊക്കെ പറഞ്ഞു.
ആ. ഉം.
പിന്നീട് കണ്ണടക്കുകയാണ്. അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എഴുതപ്പെട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ.
ആ, അതായത്
ഇവിടെ അങ്ങനെ നടന്നായിട്ട് അറിയുന്നില്ല.
ആ ആ ആ ആ. അതായത് ഇവര് പുറത്ത് ഒരു രീതിയിലും ഒന്നും അറിയിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇവര് അന്വേഷണമൊക്കെ വരേണ്ടി വന്നത്.
അതെ,
അതല്ലാതെ ഇതൊക്കെ എല്ലാവരെയും അറിയിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല ഇല്ല. ഇപ്പൊ നമ്മുടെ ശുഭാനന്ദ സ്വാമി ആശ്രമത്തിൽ അദ്ദേഹം എന്റെ ഗുരുവാണ്. എന്നെ എഴുത്തിന് എന്റെ നാവില് അക്ഷരം കുറിച്ച ആളാണ്.
ഉം,
എന്റെ അമ്മ അവിടുത്തെ യോഗിനിയായിരുന്നു.
ഉം. ആ ആ
അപ്പൊ എനിക്ക് 2 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ സമാധിയൊക്കെ നടക്കുന്നത്.
ഉം, ആ
അപ്പൊ ആ സമയത്തൊക്കെ TV-യിലൊക്കെ കണ്ടായിരുന്നല്ലോ. അതിന്റെ ഇപ്പോഴും അതിന്റെ വിഷ്വൽ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
ആ ആ ആ ആ ആ
അതൊക്കെ പബ്ലിക്കിൽ അറിയിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ. ഇത് ഇവര് ഒരു രീതിയിലും പുറത്തറിയിച്ചില്ല. അതിപ്പോ അതുകൊണ്ടാണ് ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ ഇപ്പൊ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. കാര്യം നിഗൂഢത വന്നു പോയാൽ ഒരു മരണമാണ്, സമാധിയാണോ മരണമാണോ എന്ന് ജനങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോ പലയിടത്തും പല വീട്ടിലും പല ആളുകളെയും കൊന്ന് മുറിയിൽ അറകെട്ടി ആ മറച്ച സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്നും കിടപ്പുണ്ട്.
ആ, ഉം,
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രഹസ്യമായിട്ട് രാത്രി പകലാകുന്നതിന് മുന്നേ തന്നെ ഇത്തരം കർമ്മം നടന്നത് കൊണ്ട് തീർച്ചയായിട്ടും അത് ജനങ്ങൾ ആര് തന്നെയായാലും ചോദിക്കാൻ ചാൻസ് കൂടുതലാ.
അതെ അതെ. ഉം. ആ, ഒരു സമാധി ഇങ്ങനെ ആവുകയാണെങ്കിൽ അതെങ്ങനെയൊക്കെ ഉണ്ടാവുകയെന്നൊന്ന് പറഞ്ഞു തരുമോ? ശരിക്ക് ഇങ്ങനെ, അതായത് ഇപ്പൊ ഇവര് പറയുന്നത് പോലാണെങ്കിൽ ഇപ്പൊ അറിയിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാന്നൊന്ന് പറയോ?
സമാധി അടക്കുന്നതിനെ കുറിച്ചാണോ?
അല്ല, ഇതിപ്പോ ഇവര് പറയുന്നുണ്ടല്ലോ, ഇതിപ്പോ നമ്മളിപ്പോ ന്യൂസിലൂടെയൊക്കെ കേട്ട് എല്ലാ ആളുകളും അത് കേട്ട് വലിയ രീതിയിൽ പല രീതിയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇത് അറിയാത്ത ആളുകൾ ഇപ്പൊ ഉണ്ടാവില്ലേ, ഈ സമാധി എന്താന്ന് അറിയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നമുക്കറിയാലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ സമാധി ഇങ്ങനെ ആവുകയാണെങ്കിൽ ഇവരെന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്ന, ഈ മക്കളൊക്കെ എങ്ങനെയായിരുന്നു ഇടപെടേണ്ടിയിരുന്നെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
അതെ, തീർച്ചയായിട്ടും അവരെ ഈ ഗുരു പരമ്പര ഉണ്ടെങ്കിൽ അവരെ അറിയിക്കണമായിരുന്നു ആദ്യമേ.
ആ ഉം ഉം ആ
ഒന്ന്, ഇദ്ദേഹത്തിന് ഒരു ഗുരു ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ആശ്രമം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആശ്രമവാസികളെ അറിയിക്കണം.
ആ
ആശ്രമത്തിൽ ആരെങ്കിലും അധികാരികൾ ഉണ്ടെങ്കിൽ അവരെ കൂടി ധരിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ.
ആ
കാര്യം അവരിത് വന്ന് കാണേണ്ട കാര്യം ആണല്ലോ.
ആ ആ
അപ്പൊ ഇതിപ്പോ ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പോയേക്കണേ.
ആ ആ
അപ്പൊ ആശ്രമം ഉണ്ടോ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയും, തീർച്ചയായിട്ടും അവരത് അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആ ആ
അപ്പോ ഈ പ്രധാനമായിട്ടും നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾ മരിക്കുന്ന സമയത്ത് അത് നമ്മുടെ മെമ്പർ ഉൾപ്പെടെ ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആ.
ഇത് ആരെയും അറിയിക്കാതെ നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലേ?
കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ അങ്ങനെ അവിടെ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിഗൂഢത കൂടുതലാണ്.
ഉം. ആ
കാരണം ഈ മരിച്ചതിന് ശേഷം നോട്ടീസൊക്കെ വീഴുമ്പോൾ നോട്ടീസ് അടിക്കാൻ കൊടുത്താൽ തന്നെ ഒരു ദിവസം കൂടെ കിട്ടാൻ പ്രയാസമാണ്.
ആ, അതെ അതെ.
ഇപ്പൊ കാലേക്കൂട്ടി അടിച്ചതായിട്ടൊക്കെ സംശയങ്ങളുണ്ട് പലർക്കും.
ആ ആ ആ, പല രീതിയിലല്ലേ?
അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്.
ആ
യഥാർത്ഥ സമാധി ആകുന്നത് തീർച്ചയായിട്ടും സമാധി ആകുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിലെ മക്കളോട് തന്നെ ഇയാൾ പറയും, ഞാൻ സമാധിയാകാൻ പോകണം, നീ ആരെങ്കിലും അറിയിക്കണേ അറിയിച്ചോളൂ, എന്റെ അത് മാത്രം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ടാവും, അവരോടൊക്കെ എന്തെങ്കിലും സംസാരിക്കാനുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടാ പോണേ. പിന്നീട് ശരീരത്തേക്ക് വരില്ലല്ലോ. പുനർജന്മം ഇല്ലാത്തൊരവസ്ഥയാണ് ഈ സമാധി എന്ന് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ആദിയിൽ സമമാവുക എന്നുള്ളത് സമാധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദി എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്ന്, അല്ലെങ്കിൽ അല്ലാഹു, അല്ലെങ്കിൽ ആ കർത്താവ് എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ആണ്. അപ്പൊ അതിലേക്ക് വന്നിടത്തേക്ക് ലയിക്കുക എന്നുള്ളത്, അതിനോട് സമചിത്തതയോട് ചെയ്യുന്ന പ്രാക്ടീസാണ് ധ്യാനം എന്നുള്ളത്. അതൊരു ശരിയായ 3 ഡയമെൻഷൻ. അത് ചെയ്തു പോകുന്ന വ്യക്തി അല്പം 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 കാലങ്ങൾ എടുത്തുകൊണ്ട് അതിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുടെ ശരീരം അഴുകത്തില്ല. ഇപ്പൊ ഇത് പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, പൊളിക്കുമ്പോൾ ഇത്രയും ദിവസമായ ശരീരം മരണമാണ് സംഭവിച്ചെങ്കിൽ ആ മൃതശരീരം അഴുകിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഴുകത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും. അതായത് സിസ്റ്റർ നമ്മുടെ മദർ തെരേസയൊക്കെ ബോഡി അഴുകാതൊക്കെ ഇരുന്നായിട്ട് പറയപ്പെടുന്നുണ്ടല്ലോ. അതൊക്കെ അതിനൊരു ഭാഗങ്ങളാണ്. അവരൊക്കെ ആ ഒരു ലെവലിലേക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
അപ്പോ ഇതിപ്പോ ആളുകള് പറയുന്നത് പോലെ തന്നെ ഇപ്പൊ ആളുകൾക്കൊക്കെ തന്നെ സംശയമായിട്ടുണ്ട് അല്ലേ? ചുരുക്കി പറഞ്ഞാല് ഇപ്പൊ നമ്മള് ന്യൂസ് കാണുന്നത് അപ്പൊ അവരെ അറിയിക്കാത്തതൊക്കെ തന്നെ പ്രശ്നമായി അല്ലേ?
തീർച്ചയായിട്ടും അറിയിക്കണം. മരണവും ജനനവും പബ്ലിക് അറിഞ്ഞിരിക്കണമല്ലോ. പബ്ലിക് ഉൾപ്പെടെ അതിന്റെ അധികാരികൾ അറിഞ്ഞിരിക്കണമല്ലോ. രേഖപ്പെടുത്തേണ്ട കാര്യമാണവ, രഹസ്യമായിട്ട് വെച്ചടക്കേണ്ട ഒന്നല്ല. ഇപ്പൊ ആശ്രമത്തിലായാൽ പോലും അത് അതാത് പഞ്ചായത്തിൽ അറിയണം, ഇന്നാൾ സമാധി ആയിട്ടുണ്ടെന്ന് അറിയണ്ടേ. ഒരാൾ ഇവിടുന്ന് എസ്കേപ്പ്, ഒരാളിനെ മിസ്സിങ് ആവുമ്പോ അത് ചോദ്യമല്ലേ, അത് എവിടെ പോയി എന്നുള്ളത്. അവർക്ക് പറ്റിയൊരു മണ്ടത്തരമാകാം അത് ചിലപ്പോ. അതെന്തായാലും അന്വേഷണം വന്നെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ആളാണോ? എങ്ങനെ ഈ മതവുമായി ബന്ധപ്പെട്ടുള്ള വർക്ക്?
തീർച്ചയായിട്ടും ഞാൻ യോഗിയാണ്. യോഗ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ ആശ്രമമൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേപോലെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള യോഗികൾ സമാധി ആവുകയാണ് ചെയ്യുക. സമാധി കൊണ്ട് അടിച്ചിരുത്തുകയല്ല, ഓൾറെഡി സമാധി ആവുകയാണ് ചെയ്യുക. അത് ശിഷ്യന്മാരും ഒക്കെ താൽക്കാലിക സമാധിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഈ താൽക്കാലിക സമാധി എന്ന് പറഞ്ഞാൽ പൂർണ്ണ സമാധിക്ക് മുമ്പുള്ള ഒരു അവസ്ഥയാണ്. അതായത് ശരീരബോധമില്ലാതെ ധ്യാനാവസ്ഥയിൽ ഇരിക്കുന്ന അവസ്ഥ. ഇരിക്കുന്ന അവസ്ഥയിൽ മറിഞ്ഞു വീഴത്തൊന്നുമില്ല, ആളങ്ങനെ തന്നെ ഇരിക്കും. സാധാരണ ഉറങ്ങുന്ന ആള് തലയും കുത്തി പോകും, ഇതങ്ങനെ പോകത്തില്ല. എന്നാൽ അറിഞ്ഞുകൊണ്ടുള്ള നിദ്ര എന്ന് പറയും. അതായത് ബുദ്ധി ഉണർന്നിരുന്നുള്ള ഉറക്കം. സാധാരണ ഉറക്കം എന്ന് പറയുമ്പോൾ ബുദ്ധി ഉറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല. ഇപ്പൊ ബോധോദയം എന്ന് പറയും. ബോധോദയമുള്ള ആളുടെ ബുദ്ധി ഉറങ്ങത്തില്ല. അത് പൂർണ്ണ സമാധിയിൽ മാത്രമാണ് ബാക്കി ജീവനും കൂടെ അവിടെ നിന്ന് പോവുള്ളൂ. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ആ സമയത്ത് അവർ ബ്ലാങ്ക്, ഒന്നും ഉണ്ടാവില്ല അവിടെ. തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പോൾ 5 6 7 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരിക ബോഡിയിലേക്ക്. അപ്പൊ ആ സമയത്ത് 1 സെക്കൻഡോ 2 സെക്കൻഡോ കണ്ണടഞ്ഞതായിട്ടേ ഓർമ്മയുണ്ടാവുള്ളൂ.
ഓക്കെ. നമുക്കേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമുക്കിത് ഞാനിപ്പോ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചാനലിൽ കൊടുത്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവോ?
എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ പലർക്കും ഇത്തരം കാര്യങ്ങളോട് വിമർശനം ഉണ്ടാവും. ആ ഒരു വിമർശനം കൂടി ഞാൻ കാണേണ്ടി വരുന്നുള്ളൂ.
അല്ല അല്ല അല്ല, നിങ്ങളത് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് ബുദ്ധിമുട്ടില്ല. കാര്യം ജനങ്ങളെ ഇത്തരം അവസ്ഥകളുണ്ടെന്ന് ബോധ്യപ്പെടുത്തേണ്ടത് എന്നെ പോലുള്ള ആളുടെ കൂടെ കടമയാണ്. പക്ഷെ തെറ്റുകൾ ചെയ്യുന്നതോട് പ്രോത്സാഹിപ്പിക്കില്ല.
ആ ഓക്കെ. അപ്പൊ നിങ്ങളെ പേരും ഒന്നൊക്കെ ഒന്ന് പറയുമോ? എനിക്ക് ഇത് ആളുകൾക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണല്ലോ.
ഓക്കെ, എൻ്റെ പേര് രതീഷ് സായി എന്നാണ്.
ആ ആ
എൻ്റെ പ്രധാനപ്പെട്ട ഗുരു എന്ന് പറയുമ്പോൾ ശുഭാനന്ദ സ്വാമികളാണ്.
ആ
അത് കൂടാതെ എനിക്ക് കൃഷ്ണമൂർത്തി എന്ന് പറഞ്ഞ തമിഴ്നാട് തിണ്ടികള് അവിടെ എൻ്റെ ഗുരുവുണ്ട്.
ഉം, ആ
അദ്ദേഹത്തിന്റെ പിതാവും സമാധിയായതാണ്. അങ്ങനെയുള്ള ഗുരു പരമ്പരകൾ നമുക്കുണ്ട്. മറ്റുള്ള കുറച്ച് സാധാരണ ഗുരുക്കന്മാരുണ്ട്, അവരെ ഗുരുവട്ടം നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് ഗുരുക്കന്മാരുണ്ട്.
ആ ആ.
ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഗുരുക്കന്മാർ.